ലോകം കാത്തിരിക്കുന്ന ഫുട്ബോൾ മാമാങ്കത്തിന് ഇനി ഖത്തറിൽ പന്തുരുളാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. ഒരുപാട് താരങ്ങളാണ് പരിക്ക് പറ്റി പുറത്താകുന്നത്. അതിലേക്ക് സാദിയോ മാനെയുടെ പേരും എഴുതി ചേർക്കപ്പെടുകയാണ്. ചൊവ്വാഴ്ച നടന്ന ബുണ്ടസ് ലീഗ മത്സരത്തിലായിരുന്നു സാദിയോ മാനെക്ക് പരിക്കേറ്റത്. ഇതൊരുപാട് ഫുട്ബോൾ ആരാധകരെയാണ് നിരാശയിലാഴ്ത്തിയിരിക്കുന്നത്. കാരണം സെനഗൽ എന്ന രാജ്യത്തിന്റെ പ്രതീക്ഷയും അഭിമാനവുമാണ് അയാൾ. ഒരുപക്ഷെ സാദിയോ മാനെ എന്ന ഇതിഹാസ താരം ലോകകപ്പിനില്ലെങ്കിൽ അത് സെനഗൽ എന്ന രാജ്യത്തിന്റെ ലോകകപ്പിലെ കുതിപ്പിനെ വരെ ബാധിച്ചേക്കും. ഈ ലോകകപ്പിൽ ആഫ്രിക്കയിൽ നിന്നുള്ള ഏറ്റവും മികച്ച ടീമുകളിലൊന്നായാണ് സെനഗലിനെ കണക്കാക്കുന്നത്. നിലവിലെ ആഫ്രിക്കൻ നാഷൻസ് കപ്പ് ചാമ്പ്യന്മാരാണ് സെനഗൽ. യോഗ്യതാ മത്സരങ്ങളിലെല്ലാം മികച്ച പ്രകടനങ്ങളാണ് സാദിയോ മാനെക്ക് കീഴിൽ സെനഗൽ നടത്തിയിട്ടുള്ളത്. അതിനെയെല്ലാം അതിജയിച്ചവർ ഖത്തറിലേക്കെത്തുകയാണ്. ആ ഖത്തറിലേക്കെത്തുമ്പോൾ അവരുടെ എക്കാലത്തെയും മികച്ച താരോദയമായ സാദിയോ മാനെ ഇല്ലെങ്കിൽ പിന്നെ ആ കളിക്കെന്ത് ഭംഗിയാണ്. അതെ, അയാൾ തിരിച്ചു വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.